സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് അവതരണ ഗാനം പഠിപ്പിക്കാൻ 5 ലക്ഷം പ്രതിഫലം വേണമെന്ന് ഒരു പ്രമുഖ നടി ആവശ്യപ്പെട്ടത് പറഞ്ഞിരിക്കുകയാണ് വി sivankutty. 16,000 കുട്ടികളെ പങ്കെടുപ്പിച്ച് ജനുവരിയിൽ നടത്തുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ അവതരണ ഗാനത്തിന് വേണ്ടി യുവജനോത്സവം വഴി വളർന്നു വന്ന ഒരു പ്രശസ്ത സിനിമാ നടിയോട് 10 മിനിറ്റ് ദൈർഘ്യമുള്ള നൃത്തം കുട്ടികളെ പഠിപ്പിക്കാമോ എന്ന് ചോദിക്കുകയായിരുന്നു. അവർ സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ 5 ലക്ഷം രൂപയാണ് അവർ പ്രതിഫലം ചോദിച്ചത്. വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ അത് തന്നെ ഏറെ വേദനിപ്പിച്ച സംഭവമാണെന്നാണ് മന്ത്രി വി sivankutty വ്യക്തമാക്കിയത്. ഇത്ര വലിയ തുക നൽകി കുട്ടികളെ സ്വാഗതഗാനം പഠിപ്പിക്കേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു അവസാനം. സാമ്പത്തിക മോഹങ്ങളില്ലാതെ എത്രയോ നൃത്ത അധ്യാപകരുണ്ട്. അവരെ ഉപയോഗിച്ച് സ്വാഗതഗാനം പഠിപ്പിക്കാൻ തീരുമാനിച്ചു. സ്കൂൾ കലോത്സവം വഴി മികച്ച കലാകാരിയാകുകയും അതുവഴി സിനിമയിലെത്തി അവിടെ വലിയ നിലയിലാകുകയും ചെയ്ത ചില നടിമാർ കേരളത്തോട് കാണിക്കുന്നത് അഹങ്കാരമാണെന്നാണ് മന്ത്രി പറയുന്നത്. എന്നാൽ നടി ആരാണെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. കേരളത്തിലെ 47 ലക്ഷം വിദ്യാർത്ഥികളോടാണ് ഈ നടി അഹങ്കാരം കാണിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇത്തരക്കാർ പിൻതലമുറയ്ക്ക് മാതൃകയാകേണ്ടവരാണെന്നും കുറച്ച് സിനിമയും കുറച്ച് കാശുമായപ്പോൾ കേരളത്തോട് ഇവർ അഹങ്കാരം കാണിക്കുകയാണെന്നും മന്ത്രി വിമർശിച്ചു. അതേസമയം കഴിഞ്ഞ വർഷം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നൃത്തരൂപം ഒരുക്കാൻ പ്രതിഫലമൊന്നും കൈപ്പറ്റിയിട്ടില്ല എന്ന് വെളിപ്പെടുത്തി നടി ആശാ ശരത്തും രംഗത്തെത്തി. ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. ദുബായിൽ നിന്ന് എത്തിയതും സ്വന്തം ചെലവിലാണ്. കുട്ടികൾക്കൊപ്പം വേദി പങ്കിടുന്നത് അഭിമാനവും സന്തോഷവും നൽകുന്ന കാര്യമാണെന്നും നടി വ്യക്തമാക്കി. sivankutty യുടെ ആരോപണത്തിന് പിന്നാലെയായിരുന്നു നടി തന്റെ നിലപാട് വെളിപ്പെടുത്തിയത്.